ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൺ മേക്കിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ബണ്ണ്. അപ്പോൾ ഇത് നമ്മൾക്ക് വരുന്നത് ഇങ്ങനെ വലിയ വലിയ പീസുകളായിട്ടായിരിക്കുള്ളൂ ഇത് വരിക. അപ്പോൾ ഇത് നമ്മൾ മുറിച്ചെടുക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലിരുന്നിട്ട് ചെറിയൊരു വരുമാനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ നല്ലതായിരിക്കും. ആ അപ്പോൾ ഒരുപാട് പേര് ഇന്ന് ഇപ്പോഴത്തെ ഒരു ഇതറിയാമല്ലോ, എല്ലാവരും ഇങ്ങനെ വീട്ടിലിരുന്നിട്ടുള്ള പരിപാടികളാണ് മാക്സിമം ചെയ്യുന്നതും. അതിൽ നിന്ന് വലിയ ചെറുതിൽ നിന്ന് തുടങ്ങി വലിയതിലെത്തി നല്ല ഏർണിങ്സ് ഉണ്ടാക്കുന്നവർ വരെയുണ്ട്. നമുക്ക് ഒരുപാട് പേര് അങ്ങനെ അറിയാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുക മാത്രമല്ല, അത് നമ്മൾ സെയിൽ ചെയ്യാനും കൂടിയുള്ളൊരു ഓപ്ഷനും കൂടി കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ചുമ്മാ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് മുറിച്ച് വെച്ചാൽ അത് പോകണമെന്നില്ല, അതവിടെ ഇരിക്കും, ഡെഡായി പോകും. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഉള്ള മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അതുകൂടി ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഈ ബണ്ണുകൾ. ഇതിൽ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ അതുകൂടാണ്ട് ഈ സ്ക്രഞ്ചീസ് എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വിശദമായിട്ട് അത് കാണിച്ചു തരാം, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഇത് ഞാൻ മുറിച്ചതിൻ്റെ ബാലൻസ് വന്നതാട്ടോ. അപ്പോൾ ഇതിൽ അതിപ്പോൾ ഈ ഞാനിപ്പോൾ ഈ എടുക്കുന്നതൊക്കെ ഇല്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ബണ്ണുകളാണ്. ഇത് നമ്മൾ മുറിക്കുന്ന രീതി എങ്ങനെയത് സെയിൽ ചെയ്യാം എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ബണ്ണ് എടുത്തിട്ട് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ എടുത്ത ശേഷം നമുക്കതിനെ ഏകദേശം രണ്ട് സെൻറ്റിമീറ്റർ അത്ര മതി. സംശയം ഉണ്ടെങ്കിൽ ഒരു സ്കെയിലൊക്കെ എടുത്ത് വെച്ചിട്ട് ഫസ്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ എടുത്തിട്ട് നമുക്കിതുപോലെ ഒരു നല്ല മൂർച്ചയുള്ളൊരു കത്രിക ആയിരിക്കണം കേട്ടോ. ഇത് ഞാൻ അല്ലാത്ത കുറച്ച് സംഭവങ്ങൾ കട്ട് ചെയ്യണ ഒരു സിസേഴ്സായിപ്പോയി, അതുകൊണ്ട് ഇത്തിരി ടൈറ്റാണ്. എന്നിട്ട് നമ്മൾ മുറിച്ചെടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. ഇതാ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഈ കയ്യിൽ കിട്ടിയ പീസ് ഉണ്ടല്ലോ, ഇതിനെ നമ്മൾ നേരെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ അതിനെ മറിച്ചങ്ങിടുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബൺ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. രണ്ട് ഇഞ്ച് രണ്ട് സെൻറ്റിമീറ്ററിൽ എടുത്തിട്ട് മുറിച്ച് ഇതുപോലെ എടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഷീറ്റിൽ നിന്ന് തന്നെ, ആ ഒരു ഷീറ്റല്ല, ആ ഒരു പീസ് നീളമുള്ള ആ ഒരു പീസിൽ നിന്ന് തന്നെ നമുക്കിതുപോലെ എത്ര സെൻറ്റിമീറ്റർ വെച്ച് മുറിക്കുന്നു ആ ഒരു കാൽക്കുലേഷനിൽ ഇത്ര എണ്ണം കിട്ടും. ഇത് രണ്ട് രൂപ തുടങ്ങിയിട്ട് വിൽക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മളിപ്പോൾ കടയിൽ ചെന്നാൽ എങ്ങനെ വന്നാലും ഇപ്പോൾ വിലയൊക്കെ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു നാല് അഞ്ച് രൂപയ്ക്കൊക്കെയാണ് ഇത് കിട്ടുക. അപ്പം ഇത് സെയിൽ ചെയ്യുന്ന രീതികളും കൂടിയിട്ടുണ്ട്. ഉണ്ട് ഇപ്പോൾ കുറച്ചുകൂടി കൂടുതൽ ലെങ്ത്തിലെടുത്തു, മറ്റേത് രണ്ടിൽ രണ്ട് സെൻറ്റിമീറ്ററിലെടുത്തു. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സംഭവമാണ് ഈ ബൺ മേക്കിംഗ്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിലിരുന്നിട്ട് കൊച്ചു വരുമാനം നമ്മുടെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ നമ്മളറിയാവുന്ന ഒത്തിരി പേരുണ്ടാവുമല്ലോ ഫ്രണ്ട്സ്, അവർക്കൊക്കെ കൊടുക്കാം, സ്റ്റാറ്റസിലൊക്കെ ഇട്ട് വെക്കാം. അങ്ങനെയൊക്കെ ഇത് സെയിലായി പൊക്കോളും. പിന്നെ അപ്പോൾ ഇതുപോലെയാണ് മുറിക്കേണ്ടത്. അപ്പോൾ ഞാൻ ദേ ഇതിൻ്റെ ഈ ഒരു റെഡല്ല, ഒരു ചെങ്കൽ കളറിൻ്റെ ആ പീസ് മുറിച്ചാണത്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന ആ ഒരു ലാവൻഡർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ വെൽവെറ്റ് മോഡലാണ് കണ്ടോ. അതാണ് ഈ മുറിച്ച് വെച്ചേക്കുന്നത് കണ്ടോ. ഇത് കുറച്ച് കൂടുതൽ ലെങ്ത്തിലിട്ട് ഇതിനൊരു ചില ഷോപ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഇതിന് ആറ് രൂപ, ചില ഷോപ്പിൽ അഞ്ച് രൂപ അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ കിട്ടും. അന്യ കടകളിൽ പോയിട്ട് ഇത് വാങ്ങുന്നവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും എത്ര വരുന്നുള്ളത്. പിന്നെ ഇതാ ഈ യെല്ലോ യെല്ലോയും ആ ബ്ലൂ ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ മുടിയുടെ അറ്റത്തൊക്കെ ചുമ്മാ ഇട്ടിട്ട് പോലെ അങ്ങനത്തെ ഒരു ടൈപ്പ്. ഇത് രണ്ട് രൂപയ്ക്ക് തന്നെ സെയിൽ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അങ്ങനെ ഇതൊരു ചെറിയൊരു ബിസിനസ് ആണെങ്കിൽ കൂടി വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഞാനിത് സെയിൽ ചെയ്യുന്നത് ഞങ്ങൾ വീട്ടിലൊരു ചെറിയ ഷോപ്പുണ്ട്, അപ്പോൾ അതിൽ കൂടുതലായിട്ടും വെച്ചിട്ടാണ് ഞാനിത് സെയിൽ ചെയ്യാറ്. അത് കൂടാണ്ട് തുടക്ക സമയത്തൊക്കെ ഞാനിത് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. Thank you.